എൻ്റെ കല്യാണാലോചനകൾ എനിക്ക് തീരെ ആലോചനകൾ വരാത്തൊരു സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ദിവസം അച്ഛനമ്മയൊക്കെ പറഞ്ഞു, ഇപ്പം നീയാണ് കൂടുതൽ യാത്ര ചെയ്യുന്നതും ലോകമായിട്ട് ബന്ധപ്പെടുന്നതൊക്കെ, അപ്പം നിനക്ക് നല്ലൊരു പെങ്കൊച്ചിനെ കണ്ടാൽ കെട്ടിക്കുമെന്ന് വരെ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് അവരെത്തി. ഈ അനുവാദം കിട്ടി. സംഗതി ഇച്ചിരി വൈകി തുടങ്ങിയെന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഏത് പെണ്ണെതിരെ വന്നാലും ഒരു പക്ഷേ ഇതായിരിക്കും നാളെ എൻ്റെ ഭാര്യ എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ട്.
അതെല്ലാവരും ചിന്തിക്കുന്ന ചിന്ത തന്നെയാണ്.
ആ ഏത് ഇതാണോ എൻ്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണ്, അവൾ കൊള്ളാലോ, അങ്ങനെ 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 ഒരു അന്വേഷണം നടക്കുന്ന സമയം ഈ പരിപാടിയുടെ ഡയറക്ടറായിട്ടുള്ള ഹരി ഞാനും അന്ന് അന്നും ഇന്നും വളരെ വലിയ സുഹൃത്തുക്കളാണ്. അന്ന് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു ബ്ലഫ് മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ പരിപാടിയുടെ അപ്പോഴത്തെ പ്രൊഡ്യൂസർ ഹരിയാണ്. ആദ്യം ഒരു അനിലായിരുന്നു. ഹരി അപ്പോൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹരി എന്നോട് പറഞ്ഞു, എടാ ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ പരിചയത്തിലൊരു പെണ്ണുണ്ട്, ഞാൻ അവരുടെ വീട്ടുകാരോടൊന്ന് സംസാരിച്ച് നോക്കാം, അവളെ കെട്ടുവാണ് കെട്ടുക എന്നൊക്കെ പറയാന്നൊക്കെ പറഞ്ഞു. പക്ഷേ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നൊക്കെ അറിയാതെ എറണാകുളത്തൊരു സർ സർപ്രൈസായിട്ട് ഇവനൊരു വീട്ടിൽ വിളിച്ചു. എന്താ പെങ്കൊച്ചിനോടാ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ട് ഈ വിഷയം അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ ടി വിയിൽ ഈ വൈകുന്നേരം അഞ്ചര മണിക്കൊരു പരിപാടിയുണ്ട്, അത് കാണാറുണ്ടോ എന്ന് ചോദിച്ചു. ആ വല്ലപ്പോഴും അങ്ങനെയൊക്കെ കാണും. ഇന്നത്തെ എപ്പിസോഡൊന്ന് കാണൂ, ഞാൻ എന്നിട്ടൊരു കാര്യം പറയാം. അപ്പോൾ എന്നെ ആദ്യം കാണണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡൊന്ന് കാണൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാർത്താണ്ഡവർമ്മ രാജാവൊക്കെ ആയിട്ടുള്ളൊരു എപ്പിസോഡൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ടു മൂന്നെണ്ണം എഡിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ നിന്നു. എൻ്റെ കഷ്ടകാലത്തിന് അന്ന് ഞാൻ കുട്ടൂസനും ധർമ്മജൻ്റെ ആകിനിയായിട്ടുള്ള വേഷത്തിലുള്ള എപ്പിസോഡാണ് നയിക്കുന്നത്. ഈ എപ്പിസോഡ് തുടങ്ങി ഒരു പത്ത് മിനിറ്റായപ്പോൾ ഹരി ഈ പെണ്ണിൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. ഈ പെണ്ണ് ഫോൺ എടുത്തു,
ഹരി അറിയുന്നില്ല അന്നെന്താ ടെലികാസ്റ്റ് ചെയ്യുന്നത്.
ഒന്നും അറിയുന്നില്ല. ഹരി വിളിച്ചു, ആ ഇപ്പൊ പരിപാടി കണ്ടോണ്ടിരിക്കുവാണോ എന്ന് ചോദിച്ചപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, എൻ്റെ ഹരിയേട്ടാ ഞാനൊരു ടു ഓർ ത്രീ മിനിറ്റ്സ് കണ്ടു, അൺസഹിക്കബിളാണ്, അത് കൂടുതൽ അത് കണ്ടോണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവൻ എൻ്റെ ഹരിയേട്ടൻ പറയും, എന്തിനാ എന്നോടത് കാണാൻ പറഞ്ഞതെന്ന്. ഇപ്പൊ ഹരി പറയാ, ഒന്നുമില്ല, വെറുതെ ഒരു പരിപാടി കാണാൻ പറഞ്ഞാ. എൻ്റെ മണിക്കുട്ടൻ എന്ത് തോന്നിയ ദിവസമാണിത്?
എന്തേ?
അല്ല, മണിക്കുട്ടൻ ഇവിടെ നമ്മളുടെ നിന്ന് പൈസ മേടിച്ച് മണിക്കുട്ടൻ ഇവിടെ ക്യാരക്ടറുകളായിട്ട് എൻ്റർ ചെയ്യാന്നും പറഞ്ഞിട്ടാണ് അല്ലേ പ്രസേട്ടൻ കണ്ടിട്ടില്ല എല്ലാ എപ്പിസോഡും.
അതെ അതെ അതെ. ആ
ഇനിയിപ്പോൾ ഇവിടെ പെർഫോമൻസിനെ പോലെ വരേണ്ട ആവശ്യം എന്തായിരിക്കുന്നത്?
അല്ലല്ല, അതെ, എന്താണെന്നറിയോ, ഞാൻ ഇത്രയും നാൾ ചെയ്ത കോമഡികളൊക്കെ പോരാന്ന് എനിക്ക് ഇപ്പോഴാണ് തോന്നിയത്.
ആ
ഓ
ആ, അതുകൊണ്ട് ഗ്രൂമേഴ്സ് പറഞ്ഞ് ഞാനൊരു കഥ പറഞ്ഞു.
ആ
ഗ്രൂമേഴ്സ് പറഞ്ഞു ഉഗ്ര കഥ, നീ പോയി Standupcomedy ആയിട്ട് പറയാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വന്നത്.
നമ്മുടെ രതീഷ് കാരക്കാടാണ് നമ്മുടെ ഗ്രൂമർ, ഒരുപാട് പോപ്പുലർ ആയിട്ടുള്ള ഒരാൾ.
ആ അറിയാം, എനിക്കറിയാം.
അപ്പോൾ അദ്ദേഹം ഒന്നും അറിയാണ്ട് നിങ്ങളെ കയറ്റി വിടൂല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ അതെ അതെ,
അപ്പോൾ അങ്ങനെ നോക്കാം മണിക്കുട്ടൻ.
ഓക്കെ, അപ്പോൾ മണിക്കുട്ടൻ നന്നായി പെർഫോം ചെയ്യുക. All the best. Over to the performance.
thank you thank you.
All the best.
നമസ്കാരം, ഞാൻ മണിക്കുട്ടൻ, ചവറയിൽ നിന്നാണ് വരുന്നത്.
ചവറ എന്ന് പറയുന്ന ഒരു ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അവിടെയുള്ള എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, ആ സുഹൃത്തിൻ്റെ ചില മണ്ടത്തരങ്ങളും അബദ്ധങ്ങളും ഒക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. Thank you, thank you. അപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ പേര് സുമേഷ് കിഷോർ ഡി എന്നാണ്.
ഡി എന്ന് പറയുന്നത് ആ പെട്ടെന്ന് കിട്ടപ്പോൾ Rameshpisharody എന്ന് പോലെ തോന്നി എനിക്ക്, അതുകൊണ്ടാണ്.
ഡി എന്ന് പറഞ്ഞാൽ എൻഷല്. അയ്യോ അയ്യോ അയ്യോ, അല്ലല്ലല്ല, Sumesh Kishore D.
Sumesh Kishore
Kishore D D
D. D എന്ന് പറയുന്നത്
അതെ, ഡി എന്ന് പറഞ്ഞ ഇനിഷ്യൽ.
ഇനീഷ്യൽ ഇനീഷ്യൽ
ഓ
ആ അതെ, സാർ ഉദ്ദേശിച്ച കണക്ക് പിഷാരടി സാറല്ല.
അല്ല അല്ല
ആ
പിഷാരടി സാറൊക്കെ എത്രയോ മഹാനായ കലാകാരനാണ്.
ആ
മഹാൻ മഹാൻ എന്ന് പറഞ്ഞാൽ മഹാൻ, വലിയ മഹാൻ.
ആ
മഹാനേ തുടങ്ങട്ടെ?
അല്ല, ഞാൻ അത്ര വലിയ മഹാനൊന്നും അല്ല.
അല്ലല്ലല്ല, വലിയ മഹാൻ തന്നെയാണ്.
അതെ അതെ
തുടങ്ങട്ടെ? ഈ സുമേഷ് കിഷോർ ഡി ഉണ്ടല്ലോ, കണ്ടാ വല്ല തിരക്കേടൊന്നുമില്ല.
ആ
പക്ഷെ വാ തുറന്ന മണ്ടത്തരത്തിൻ്റെ അയ്യര് കളി എന്ന് പറഞ്ഞാൽ അയ്യര് കളിയാണ്.
ആ ആണാ ആ
മണ്ടത്തരം പറയുക മാത്രമല്ല, ചെയ്യുന്നത് ലോക മണ്ടത്തരം, ലോക മണ്ടത്തരം.
ആണാ
അങ്ങനെയുള്ള ഒരാളാണ് ഈ സുമേഷ് കിഷോർ ഡി. ഈ പറയുന്ന സുമേഷ് കിഷോർ ഡി എന്ന് പറയുന്ന ആള് അച്ഛന് മരുന്ന് വാങ്ങിക്കാൻ കൊടുത്ത കാശുമായിട്ട് ബിവറേജ് പോയി നിൽക്കുന്നു.
അതെ, ഇവിടെ വ്യക്തിഹത്യ പറ്റത്തില്ല കേട്ടോ, വ്യക്തിഹത്യ പറ്റത്തില്ല.
ഏ ഇത് വ്യക്തിഹത്യാന്നാര് പറഞ്ഞു? അത് സുമേഷ് കിഷോർ ഡി നിങ്ങൾക്കറിയാമോ? അല്ല, സാറിന് അറിയാമോ?
അല്ല, അതറിയത്തില്ല, പക്ഷെ അത് പറ്റത്തില്ല.
ഐ, സുമേഷ് കിഷോർ ഡി എന്ന് പറയുന്ന ആൾ ഇത് വേറെ. എൻ്റെ സുഹൃത്ത് നാട്ടിലുള്ള ആളാണ് സുമേഷ് കിഷോർ ഡി, നല്ല സുന്ദരനായ ഈ പുള്ളി മരുന്നിന് കൊടുത്ത കാശുമായിട്ട് ബിവറേജ് പോയി നിൽക്കുന്നു.
വേറെ ആളത്, വേറെ ആളത് ആണോ?
ആ ഈ പുള്ളി വേറൊരു സ്വഭാവമുണ്ട്, ദേഷ്യം വന്നു കഴിഞ്ഞാൽ ടക്കാതും പറഞ്ഞ് ഇങ്ങോട്ട് അടിച്ചു കളയും. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്. പിന്നെ അസ്വസ്ഥത വരുമ്പോൾ കാലെടുത്ത് മേളിലോട്ട് വെക്കുക.
ആ ഇങ്ങനെ വെക്കും. ആ
ആ നമ്മളെന്തെങ്കിലും പറയുമ്പോൾ അസ്വസ്ഥത ഉണ്ട്. പിന്നെ ആണെങ്കിൽ കൈ രണ്ടും കൂടെ കൂട്ടി പിടിക്കുക, പല്ലിറുമുക, അങ്ങനെ ഭയങ്കര അസ്വസ്ഥതയുള്ള.
ഇതിന്റെ ഡയറക്ടറോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ.
അപ്പൊ അങ്ങനെ ഈ അസ്വസ്ഥത വരുമ്പോൾ പുള്ളി ഇത് ഡോക്ടറോടൊരു കാര്യം പറയണ്ടെന്ന് പറയും.
ഓ, മറ്റേ ആള്
അങ്ങനെ ഡോക്ടർ, അല്ല, ഈ ഡോക്ടറുടെ പേര് ഗിരി എന്നാ.
ഹരി,
ഗിരി.
ആ ഗിരി എന്നും പറഞ്ഞ് ഉടനെ തന്നെ ഫോണെടുത്ത് ഗിരി അങ്ങനെ വിളിക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരാളാണ്.
ആ
ഇതിവിടെ ചെയ്യാൻ പറ്റൂല കേട്ടോ,
അതെന്ത് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റാത്ത? അങ്ങനെ സ്വഭാവമുള്ള കിഷോർ ഡി ഒരു ദിവസം തലയ്ക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ
നിർത്തിക്കോ കേട്ടോ, നിർത്തിക്കോ,
ഏ അതെന്ത്?
ആ അല്ല അല്ല, പുള്ളി
മതി. നല്ല തമാശയായിരുന്നു, ഓക്കെ മതി, ഇത്രയും തമാശ ഞങ്ങൾക്ക് കിട്ടിയാൽ മതി.
അല്ല, സാധാരണ
കഴിഞ്ഞിട്ടില്ല, ചെയ്തോട്ടെ, മതി.
അല്ല പ്രസിഡന്റ്, ഇത് മതി, ഇത് മതി, ഇത്ര മതി. പക്ഷേ
ചേട്ടാ, സാധാരണ കണ്ടസ്റ്റൻസ് ഇവിടെ നിന്ന് കഥ പറയുമ്പോഴേ അതിൻ്റെ ഇടയ്ക്ക് അതിനോടൊപ്പം കഥ പറഞ്ഞു പോകാറുണ്ട്.
ആ
എന്ത് എന്തൊന്നും പറയാൻ എന്ത്?
അതെ അതെ.
എന്നാ ഞാനൊരു കഥ പറയാം.
ആ
എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു,
ആ
ആ
പേര് ചവറ മധുക്കുട്ടൻ.
ഏ
ചവറ മധുക്കുട്ടൻ എന്ന് പറയുന്ന ആള്,
മണിക്കുട്ടനാണോ? മണിക്കുട്ടനാണോ?
അയ്യോ ച മണിക്കുട്ടനോ, മണിക്കുട്ടൻ മഹാൻ, മണിക്കുട്ടൻ മഹാനല്ലേ, വലിയ മഹാനല്ലേ ഇത്, ഈ നിൽക്കുന്ന ആള് മഹാനാണ്.
ആ ആ
ഈ ചവറ മധുക്കുട്ടൻ എന്ന് പറയുന്ന ആള് അതിൻ്റെ ഒരു പരിപാടി നടത്തുന്ന ആൾക്കാർ ഇന്ന് പൈസയും മേടിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ ഈ സ്റ്റാൻഡപ്പ് നടക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കോമഡികൾ അവതരിപ്പിക്കാം, അഥവാ സ്റ്റാൻഡപ്പ് ഏറ്റില്ലെങ്കിൽ മധുക്കുട്ടൻ്റെ കോമഡികൾ കൊണ്ട് ആ പരിപാടിയെ രക്ഷപ്പെടുത്തി തരാമെന്നും പറഞ്ഞ് കാശ് മേടിച്ചിട്ട് ഈ പരിപാടിയിലോട്ട് വരികയാണ്.
ആ
ഇങ്ങനെ വന്നിട്ട് എല്ലാം ചീഞ്ഞിട്ട് ഇതൊന്നും ഏക്കുന്നില്ല എന്നുള്ള അവസ്ഥ.
ഹലോ ഹലോ, വ്യക്തിഹത്യ പാടില്ലല്ലേ ചേട്ടാ?
അയ്യോ, വ്യക്തിഹത്യ ഇല്ലല്ലോ, ഇത് മധുക്കുട്ടൻ. നിങ്ങൾ മഹാനല്ലേ, മഹാന്റെ കാര്യം ഞാൻ പറയുന്നത്, മണിക്കൂട്ടനല്ല.
ഇത് മണിക്കുട്ടനല്ല.
അങ്ങനെ ഇത് ചീഞ്ഞപ്പം ഒരു കോട്ട് ഇട്ടുകൊണ്ട് വന്നിട്ട് ഈ പരിപാടി നടത്തുന്നവന്റെ മുതുകത്തേക്ക് കയറിയിട്ട് അവിടെ ഒരു കോമഡി അവതരിപ്പിക്കാന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ് ഈ പുള്ളിക്കാരൻ.
ആ ആ കറുത്ത കോട്ടാണോ?
നിറയെ കറുത്ത കോട്ട്, വൈറ്റ് പാൻറ്റാണ്.
കറുത്ത കോട്ട്.
ഈ മധുക്കൂട്ടന് ഭയങ്കര ഇഷ്ടമാണ് വൈറ്റ് പാൻറ് എന്ന് പറയുന്നത്.
പിഷാർജി,
എന്താ മണിക്കൂട്ടാ?
ഡീൽ. ഓക്കെ okay okay ഒന്നുമില്ല ഒന്നുമില്ല ഇല്ല.
ഓക്കെ ആണേ, okay ആണേ, പ്രശ്നമൊന്നുമില്ലല്ലോ, നമ്മൾ തമ്മിലൊരു വിഷയമില്ലല്ലോ, ഓക്കെ ആണല്ലോ.
ഓക്കെ, ഞാൻ എന്നാ വേറൊരു കഥ പറയാം, വേറൊരു കഥ പറയാം.
ഏ നമ്മൾ തമ്മിൽ പ്രശ്നമില്ലല്ലോ, വേറെ കഥയാണല്ലോ പറയാൻ പോകുന്നത്.
ഓ, ഒരു പ്രശ്നമില്ല, വേറെ കഥ.
Okay okay.
okay,
Okay, പറഞ്ഞോ.
എൻ്റെ ഒരു കൂട്ടുകാരത്തിയുടെ കഥയാണ്. കാണാൻ നല്ല ലുക്കുണ്ടെങ്കിലും പത്ത് പൈസയുടെ ബുദ്ധിയില്ല.
ഓ.
പേര് സയാന.
അതെ.